അതുകൂടാണ്ട് ഒരു ചുവന്ന താമര ദേവി ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് രണ്ടും കൊണ്ടത്രേ വണ്ടുകൾ ഇങ്ങനെ ചുറ്റും വന്നുകൊണ്ടിരിക്കുന്നത്. സൗമ്യാം, ദേവി വളരെ സൗമ്യമായിട്ടാണ്. അപ്പം നമ്മളും അങ്ങനെ ആയിരിക്കണം. ദേവി സ്മിതമുഖിയാണെങ്കിൽ നമ്മളും സ്മിതമുഖിയായിരിക്കണം. ദേവി സൗമ്യയാണെങ്കിൽ നമ്മളും സൗമ്യയായിരിക്കണം. സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം. ദേവിയുടെ കാലും ഇരിക്കണത് ഒരു രത്നത്തിൻ്റെ കുടത്തിലാണ്. അങ്ങനെ ദേവിയുടെ മുഴുവൻ രൂപവും നമുക്ക് മൂന്നാം കണ്ണും ചിരിച്ചിരിക്കുന്ന മുഖവും ദേവിയുടെ കയ്യിലിരിക്കുന്ന വീഞ്ഞും ചുവന്ന താമരയും അതിന് ചുറ്റും പറക്കുന്ന വണ്ടുകളെയും കാല് വച്ചിരിക്കുന്ന ആ രക്ത രക്ത രത്നഘടസ്ഥ രക്തചരണാം അത്രയും നമുക്ക് കാണാം. എന്നിട്ട് എന്താ പറയണേ? ധ്യായേ, ആ അമ്മയെ നമ്മൾ ധ്യാനിക്കുന്നു. പരാമംബികാം, ആ പരാശക്തിയായ എല്ലാത്തിൻ്റെയും തുടക്കമായ എല്ലാത്തിനെയും സൃഷ്ടിച്ച ആ അമ്മയെ നമ്മൾ ധ്യാനിക്കുന്നു. നമ്മൾ ആ അമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നു. ഏതോ ഒരു സമയത്ത് നമ്മളും അമ്മയും ഒന്നായി മാറുന്നു. അതാണ് ധ്യാനം. ആ അമ്മയെ മുഴുവൻ കാണുക, വളരെ സന്തോഷമായിരിക്കുക. അടുത്ത ശ്വാസത്തിൽ നമ്മുടെ അമ്മയെ, ലളിതാംബികയെ നമ്മുടെ നട്ടെല്ലിനുള്ളിലൂടെ മുകളിലേക്ക് കൊണ്ടുവരാം. വളരെ സ്നേഹത്തോടെ. അമ്മ വളരെ സന്തോഷത്തിലാണ്. മുകളിലേക്ക് വന്ന് നമ്മുടെ മണിപൂരകത്തിലൂടെ, സ്വാധിഷ്ഠാനത്തിലൂടെ, ആജ്ഞയിലൂടെ, വിശുദ്ധിയിലൂടെ ദേവി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുകയാണ്. അതാണ് നാം പ്രാണായാമം, അതാണ് നമ്മുടെ ശ്വാസം. ആ ശ്വാസത്തിനുള്ളിൽ പ്രാണനായിരിക്കുന്ന ദേവിയെ കാണുക. ഓരോ ശ്വാസത്തിലും മുകളിലേക്ക് വരുന്നു. അവിടെ ഇരുന്ന് ഭഗവാനുമൊത്ത് സന്തോഷവതിയായിട്ടിരിക്കുന്നു. വീണ്ടും താഴേക്ക് വരുന്നു, വീണ്ടും മുകളിലേക്ക് പോകുന്നു. ഓരോ ശ്വാസത്തിലും സദാ ദേവിയെ കാണുക. വളരെ സന്തോഷമായിരിക്കുക. ശ്വാസം മുകളിലേക്ക് എടുക്കാം. ഓം ശ്രീ മഹാദേവി നമഃ. രണ്ടാമതൊന്നുകൂടി ഓം ശ്രീ മഹാദേവി നമഃ. മൂന്നാമത് ഓം ശ്രീ ദേവ്യൈ നമഃ. കൈകൾ കൂട്ടിത്തിരുമ്മി കണ്ണിലും നെറ്റിയിലും കൂടി വയ്ക്കുക. പ്രാർത്ഥിക്കുക ആ ദേവിയെ നമ്മുടെ ഉള്ളിലിരിക്കാൻ. അഹമിത്യേവ വിഭാവയേ ഭവാനി. നമ്മുടെ ഉള്ളിൽ കുറച്ച് നേരം അല്ലെങ്കിൽ ഒരിത്തിരി അങ്ങയുടെ പ്ര പ്രകാശം നമുക്ക് തരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക.